പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു മാൻ, ഒരു എലി എന്നിവർ കൂട്ടുകാരായിരുന്നു. അവർ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിരുന്നത്. മാൻ പണ്ട് ഭക്ഷണം തേടി കാട്ടിലേക്ക് പോയി. തിരിച്ചു വരേണ്ട സമയമായിട്ടും മാൻ തിരിച്ചെത്തിയില്ല.
TV off.
അതുകൊണ്ട് കാക്കയും എലിയും ആമയും വിഷമിച്ചു. അവർ കാക്ക മാനെ തെരഞ്ഞ് ആകാശത്തിലൂടെ പറന്നു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ മാൻ വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങി കിടക്കുന്നത് കണ്ടു. അതിനായി കാക്ക ഇത് കണ്ട് എലിയോടും ആമയോടും പോയി പറഞ്ഞു. അപ്പോൾ ഇവർ മൂന്നുപേരും കൂടെ മാന്റെ അടുത്ത് ചെന്നു. ഇവർ കാക്ക പറഞ്ഞു, പേടിക്കണ്ട കൂട്ടുകാരാ, എനിക്ക് വല മുറിക്കാൻ കഴിയും. എലി വല മുറിക്കാൻ തുടങ്ങി. എലി വല മുറിക്കാൻ ഒരുപാട് സമയമെടുത്തു. അപ്പോൾ വേട്ടക്കാരൻ അടുത്തെത്തി. അപ്പോൾ കാക്ക പറന്നുപോയി. മാനും എലിയും അവിടെ രക്ഷപ്പെട്ടു. പക്ഷെ ആമയ്ക്ക് പതുക്കെയല്ലേ നടക്കാൻ പറ്റൂ. അതുകൊണ്ട് ആമയെ വേട്ടക്കാരൻ പിടിച്ചു. അപ്പോൾ ഇത് കണ്ട് എലിയും മാനും വിഷമിച്ചു. ഇവർ എലി പറഞ്ഞു, നമ്മുടെ സുഹൃത്തിനെ രക്ഷിക്കാൻ ഒരു വഴി പറഞ്ഞുതരാം. എലി പറഞ്ഞ അനുസരിച്ച് മാൻ വേട്ടക്കാരൻ പോകുന്ന വഴിയിൽ ചത്തതുപോലെ കിടന്നു. ഇവർ വേട്ടക്കാരൻ ഇത് കണ്ട് ആമ അവിടെ വെച്ചിട്ട് വേട്ടക്കാരൻ മാനെ പിടിക്കാനായി പോയി. അപ്പോൾ എലി പെട്ടെന്ന് ഒന്ന് ആമയെ രക്ഷിച്ചു. അപ്പോൾ മാന്റെ അടുത്ത് വേട്ടക്കാരൻ ചെന്നപ്പോൾ മാൻ പെട്ടെന്ന് എണീറ്റോടി. അപ്പോൾ എലി ആമേനെ രക്ഷിച്ചു. ഈ കഥ ആർക്കും നൽകുന്ന സന്ദേശം ഇതാണ്: ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എന്തും നേടാൻ കഴിയും.
Good boy.